ഹായ്, ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ എങ്ങനെ സ്ലൈഡിങ് ഡോർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെ ചെയ്തതെന്നൊന്ന് നമുക്ക് നോക്കാം. കോണി എടുത്തിട്ട് കണ്ടോ, ആസ്പെറ്റോസാണ് നമ്മൾ ഇതിട്ടിരുന്നത്. പക്ഷേ അതിനൊരു ട്രഫോർട്ട് ഷീറ്റിൽ കോണിയൊക്കെ വെച്ച് ടവർ ബോൾട്ടൊക്കെ കൊടുത്തിട്ട് നേരെ താഴോട്ട് നീക്കുക കേട്ടോ. അടിയിലേക്കൊന്ന് തള്ളി കൊടുക്കുക. കാരണം ഇതിൻ്റെ മുകളിൽ ആസ്പെറ്റോസ് ഷീറ്റാണ്, നേരെ അടിയിലേക്കാണ് കയറേണ്ടത്. മുകളിൽ നിന്ന് വരുന്ന വെള്ളം കോണിയുണ്ടോ താഴോട്ട് നീക്കിയിട്ട് നമ്മളിങ്ങനെ മെല്ലെ തുറക്കുക. ഇതിൻ്റെ ഉള്ളിൽ അരഞ്ചിൻ്റെ കമ്പിയും വെച്ചിട്ടുണ്ട്, രണ്ട് ബുഷും വെച്ചിട്ടേ. ഡോറിൻ്റെ വെയിറ്റ് ആയിട്ടാണ് നമുക്കിത് ശരിക്കും ക്യാമറ പിടിക്കാൻ കഴിയാത്തതുണ്ടോ. അരഞ്ച് കമ്പിയും രണ്ട് ബുഷും വെച്ചിട്ട് താഴോട്ട് മേലോട്ട് നീക്കുന്ന രീതിയാക്കി. എന്നാലുള്ളൂ നമുക്ക് മറ്റേ ഷീറ്റിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റുക. ഒരു സ്റ്റേയും ഇതാണ്, ഒരു ഫ്രീ ആയിട്ടൊരു സ്റ്റേ, അത് ആദ്യമേക്കും സപ്പോർട്ട് ചെയ്യും. എല്ലാം പാടെ ഒറ്റ കൈയും കൂടെ താങ്ങി ഇതാവാത്തതുകൊണ്ടാട്ടോ അത് സ്റ്റേ വെച്ചാണ് അടച്ചു. നമ്മളിങ്ങനെ നിങ്ങളുടെ സ്ലൈഡാണ് ഇങ്ങോട്ട് നീക്കി. ഞാൻ ടവർ ബോൾട്ട് അതിലിട്ടിട്ട് ലോക്ക് ചെയ്തു. സിമ്പിളായിട്ടൊരു ഡോറ്.